വോട്ടർ പട്ടിക പുതുക്കുന്ന പ്രക്രിയ നടക്കുകയാണ്. ഇത് വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വോട്ടർ പട്ടികയെക്കുറിച്ച് വളരെ വളരെ പരാതിയിലുള്ള ഈ സമയത്ത് ഈ പുതിയ ഫോമിൽ എല്ലാവരും ഒപ്പിട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഒരു ശുദ്ധീകരണമായിരിക്കും. ആ ക്രിയയിൽ വോട്ടുള്ള എല്ലാവരും പങ്കെടുക്കേണ്ടതൊരാവശ്യമാണ്, ചെയ്യേണ്ടതൊരു കടമയാണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് മുതിർന്നവരോടാണ്. അവർക്ക് ഇതിലൊന്നും യാതൊരു താല്പര്യമില്ലാത്ത പോലെ അവർക്കൊന്നും ചെയ്യാനില്ലാത്ത ഭാവമുള്ള കുറെ പേരെങ്കിലും ഉണ്ട്. അവരോടും ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, ഈ പ്രക്രിയയിൽ പങ്കെടുക്കണം, സഹകരിക്കണം. നാട്ടിന് നല്ലതാണ്, നമുക്കും നല്ലതാണ്. ഓക്കെ.
ഇന്നാണ് നമ്മൾ എസ് ഐ ആറുടെ മൊത്തം പ്രക്രിയ തുടങ്ങി വെച്ചത്. താങ്കളെല്ലാവരും രാവിലെ മുതൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ എല്ലാ അസംബ്ലി സെഗ്മെന്റ്സിലെ വളരെ നല്ല വിധത്തിലുള്ള ഒരു വിതരണമാണ് നടക്കുന്നത്. അതുപോലെ തന്നെ കുറെ ആൾക്കാർ അന്ന് തന്നെ പൂരിപ്പിച്ച് നൽകുകയുണ്ട്, തിരിക്ക് തിരിച്ച് നൽകുകയുമുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളത് വളരെ നല്ല വിധത്തിലുള്ള ഒരു ഒരു സഹായം സഹകരണം ജനങ്ങളുടെ ഭാഗത്തിന് വന്നിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമ്മുടെ എല്ലാ ബി എൽ ഒമാർ വീട്ടിലേക്ക് എത്തുമ്പോൾ ജനങ്ങളുടെ ഭാഗത്തിന് നല്ലവിധ സഹായം ഉണ്ടായിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് നമ്മുടെ ജില്ലാ കളക്ടർമാരുടെ ഒരു യോഗം ഉച്ചയ്ക്കുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അവിടെ വളരെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ജനങ്ങളുടെ ഭാഗത്തിനും എല്ലാവിധ സഹായം സഹകരണം വരണുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ന് വരാൻ പോകുന്ന ദിവസങ്ങളിലും നല്ലവിധ സഹായം എല്ലാ ജനങ്ങളുടെ ഭാഗത്തും ഉണ്ടാവണം എന്നുള്ളതാണ് നമുക്ക് ആഗ്രഹിക്കാനുള്ളത്, ഒരു അപേക്ഷിക്കാനുള്ളത്. ഇന്ന് നമുക്ക് ഒരു സുവർണം അവകാശം ഉണ്ടായിരുന്നു. മധു സാറിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനൊരു ഫോം കൈമാറുകയും പിന്നെ അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാൻ സാധിച്ചു. വളരെ മോട്ടിവേറ്റ് ആയിട്ടുള്ള മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. സോ അദ്ദേഹം സൂചിപ്പിച്ച മാതിരി തന്നെ എല്ലാ ആൾക്കാർക്കും ഇത് ഫോം കിട്ടുമ്പോൾ ഇതിലൊരു പങ്കാളികളാവണം എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിൽ തന്നെ എസ് ഐ ആർ നടക്കുമ്പോൾ ഒരു വോട്ടർ റോളുടെ ശുദ്ധീകരണമാണ് ഇതിന്റെ ഉദ്ദേശം. അതിൽ തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഈ വോട്ടർ ലിസ്റ്റിന്റെ ശുദ്ധീകരണത്തിന്റെ ഭാഗമായിട്ട് എല്ലാവരുടെ ഭാഗത്തിനും സഹായം സഹകരണം ഒരു പങ്കാളിത്തം ഉണ്ടാവണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാ ആൾക്കാരുടെ ഭാഗത്തിന് നമുക്ക് സഹായം സഹകരണം ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് താങ്കളോട് പറയാനുള്ളത്. വരാൻ പോകുന്ന ദിവസങ്ങളിലെ ബാക്കി ഫോംസ് വിതരണം ചെയ്യപ്പെടും. ആ സമയത്ത് കൂടി പെട്ടെന്ന് തന്നെ പൂരിപ്പിച്ച് തിരിച്ച് നൽകുവാണെങ്കിൽ നമുക്ക് ഉടൻ തന്നെ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. എന്തായാലും ഒരു മൊത്തം ഒരു മാസമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു പ്രോഗ്രസ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കേരളത്തിലൊരു ഇരുപത് ദിവസത്തിനകം തന്നെ മൊത്തം ഫോം വിതരണം ചെയ്യുകയും അതിനെ മൊത്തം ഫില്ല് ചെയ്തിട്ട് തിരിച്ച് തരാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ അതുപോലെ തന്നെയാണ് നമ്മൾ വളരെ ആവേശത്തോടു കൂടിയാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് എസ് ഐ ആർ എന്ന് പറയുന്നത് വോട്ടർ ലിസ്റ്റിന്റെ ഒരു ശുദ്ധീകരണമാണ്. ഒരു നല്ല ഒരു ഇലക്ട്രൽ റോൾ ഉണ്ടാവണമെന്നുള്ള ആഗ്രഹം എല്ലാ ആൾക്കാർക്കുണ്ട്, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസിനുണ്ട്, എല്ലാ ജനങ്ങളുടെ ഒരു ആവശ്യം കൂടിയാണ് ഈ ഒരു ശുദ്ധമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക ഉണ്ടാവണമെന്നുള്ളത്. എസ് ഐ ആറുടെ ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു ശുദ്ധമായിട്ടുള്ള ഒരു Voter List ഉണ്ടാക്കണമെന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ എനുമറേഷൻ ഫോം കൊടുക്കുന്നു. വളരെ ഈസി ആയിട്ടുള്ള ഒരു ഫോമാണ്. കുറെ ആൾക്കാർക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അത് ഫിൽ ചെയ്തിട്ട് തിരിച്ചു തരുവാണെങ്കിൽ അവരുടെ പേര് ലിസ്റ്റിലുണ്ടാവും. പിന്നെ ഒരു ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമേ ഇല്ല. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എല്ലാ എലിജിബിൾ ആയിട്ടുള്ള വോട്ടർ നമ്മുടെ ലിസ്റ്റിൽ ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പാണ് നമ്മൾ നൽകുന്നത്. അതായത് നൂറ് ശതമാനം നമ്മുടെ ലിസ്റ്റിലെ എല്ലാ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടാവും. അതാണ് നമ്മൾ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാ ആൾക്കാരുടെ, എല്ലാ ജനങ്ങളുടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ സഹായം സഹകരണം ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഉറപ്പ് കൂടിയുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ എല്ലാവരുടെ സഹായം സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവും.
ആളുകളുടെ ഇടയിൽ ഒരു ഭീതി നിലനിൽക്കുന്നുണ്ട്.
എനിക്ക് ആശങ്ക ഒന്നുമില്ല. എല്ലാവരുടെ സഹായം സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവും. ഇനി നമ്മൾ ഫീൽഡിൽ കണ്ടിട്ടുള്ളതാണല്ലോ, നമ്മുടെ ബി എൽ ഒമാർ വീട്ടിലെത്തുമ്പോൾ വളരെ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ അവരെ സ്വീകരിച്ചിട്ടുള്ളതും പിന്നെ അതുപോലെ തന്നെ ഫോം പൂരിപ്പിച്ച് നൽകിയിട്ടുള്ളത്. പിന്നെ എല്ലാ ആൾക്കാരുടെ സഹായം സഹകരണം തീർച്ചയായിട്ടും ഉണ്ടാവും. രാഷ്ട്രീയ പാർട്ടികളുടെ സഹായ സഹകരണം കൂടി തീർച്ചയായിട്ടും ഉണ്ടാവും. പിന്നെ ഏതെങ്കിലും വിധത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ആഴ്ച നമ്മൾ ശനിയാഴ്ച പതിനൊന്ന് മണിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ മീറ്റിംഗ് വിളിക്കാം. നമ്മൾ ഓൾറെഡി അഗ്രി ചെയ്തിട്ടുള്ളതാണ്. ഈ ശനിയാഴ്ച കൂടി ആ മീറ്റിംഗ് ഉണ്ടാവും. പിന്നെ പൊളിറ്റിക്കൽ പാർട്ടീസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സും നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള നിർദ്ദേശങ്ങൾ അവരുടെ ഭാഗത്തുനിന്ന് വരാനുണ്ടെങ്കിൽ നമ്മൾ അത് ഉൾക്കൊണ്ട് കൊണ്ട് തന്നെയാണ് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. സോ അങ്ങനെ ഒരു പ്രയാസങ്ങൾ നമുക്ക് നേരിടാൻ വരത്തില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ രണ്ടായിരത്തി രണ്ടിലെ ഉള്ള മൊത്തം പട്ടികയുടെ ഒരു കോപ്പി കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾ കൊടുക്കാൻ കൂടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഉടൻ തന്നെ അവർക്ക് കൈമാറും. എന്തായാലും ഇപ്പൊ നിലവിലെ കയ്യിലെ ബി എൽ ഒമാരുടെ കയ്യിൽ എന്തായാലും ആ പ്രക്രിയ ഇത് പട്ടിക ഉണ്ട്, ഓൺലൈൻ അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും ഡൗൺലോഡ് ചെയ്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാം.
നമ്മുടെ ഇനിഷ്യേറ്റീവിന്റെ ഭാഗമായിട്ട് നമ്മൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്ക് രണ്ടായിരത്തി രണ്ട് ലിസ്റ്റിന്റെ മൊത്തം കോപ്പി കൊടുക്കാനും കൂടി ആഗ്രഹിക്കുന്നു. അവരുടെ ബി എൽ എമാർ നമ്മുടെ ബി എൽ ഒയുടെ കൂടെ പോകുമ്പോൾ ആ ലിസ്റ്റോട് കൂടി പോയിട്ട് അവർക്ക് വേണമെങ്കിൽ വെരിഫൈ ചെയ്യാം. അങ്ങനെ ഒരു പ്രയാസം ആർക്കും ഉണ്ടാവില്ല. ഇന്ന് നടന്നിട്ടുള്ള മൊത്തം ആക്ടിവിറ്റിയിലെ വളരെ സുതാര്യമായിട്ട് വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു മാൻഡേറ്റോട് കൂടി നമ്മുടെ ആൾക്കാർ പോയി. ആൾക്കാരുടെ ഭാഗത്തിന് ഒരു ആശങ്ക വന്നതായിട്ട് നമുക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. താങ്കൾ ഫീൽഡിലുണ്ട്, താങ്കൾക്ക് കാണാവുന്നതേ ഉള്ളൂ. വളരെ നല്ല വിധത്തിലുള്ള സീനിയർ ഓഫീസേഴ്സ് അടക്കം ആ പോയിട്ടാണ് ഇന്ന് പല സ്ഥലത്ത് ഈ ഫോം വിതരണം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. സോ അങ്ങനെ തന്നെ ആയിരിക്കും, വളരെ ആവേശത്തോടു കൂടി തന്നെ ആയിരിക്കും നമ്മുടെ ബി എൽ ഒമാർ പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കാൻ പോകുന്നത്. നമുക്ക് എല്ലാ ആൾക്കാരുടെ സഹായം സഹകരണം ഉണ്ടെങ്കിൽ വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കും. ഒരു പ്രയാസം, ഒരു പരാതി വരാതെ രീതിയിൽ നമ്മൾക്ക് കാര്യങ്ങൾ കൈകാര്യം കൂടി ചെയ്യാൻ സാധിക്കും. അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, എല്ലാവരുടെ സഹായം വേണമെന്നുള്ളത്. ഇന്ന് വളരെയധികം നല്ല ഒരു പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്. ഇനി വരുന്ന ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലവിധ പ്രോഗ്രസ് ഉണ്ടാവും. ഒരു ഇരുപത് ദിവസത്തിനകം തന്നെ നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു നേട്ടം നമുക്ക് ഉണ്ടാവും. ഒരു പരാതി വരാതെ രീതിയിൽ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതായിരിക്കും നമ്മുടെ ഉദ്ദേശം, അതാണ് നമ്മുടെ ലക്ഷ്യം.
Subscribe to One India and never miss an update.